നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വിഷയം നമ്മുടെ ഭാരതത്തിന്റെ കച്ചവടത്തിനെ കുറിച്ച്, ട്രേഡിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. കച്ചവടം എന്ന് പറയുമ്പോൾ നമ്മുടെ ഭാരതത്തിന്റെ കയറ്റുമതി ഇറക്കുമതി ഇത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ കപ്പലുകളെയാണ്, കപ്പൽ മാർഗങ്ങളെയാണ്, കപ്പലിലൂടെയാണ്. കാര്യം നമുക്ക് റോഡ് മാർഗം എയർ മാർഗം കൊണ്ടുപോകുന്നതിന് ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കപ്പലുകളെ ആശ്രയിച്ചിട്ടാണ് നമ്മുടെ ഭാരതത്തിന്റെ കയറ്റുമതി ഇറക്കുമതി എന്ന് പറയുന്നത് തൊണ്ണൂറ്റഞ്ച് ശതമാനം ട്രേഡും കപ്പൽ മാർഗമാണ് നടക്കുന്നത്. ആ തൊണ്ണൂറ്റഞ്ച് ശതമാനം ട്രേഡിന്റെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ, ഇപ്പോഴത്തെ അല്ല, കുറച്ച് നാളത്തെ മുമ്പ് വരെയുള്ള ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന് നമുക്ക് പൂർണ്ണമായിട്ടും ആശ്രയിക്കേണ്ടി വരുന്നത് പുറം രാജ്യങ്ങളിലുള്ള കപ്പലുകളെയാണ്. നമ്മുടെ കയറ്റുമതി ഇറക്കുമതി മദർഷിപ്പുകളായാലും കണ്ടെയ്നർ ഷിപ്പുകളായാലും ട്രാൻസ്ഷിപ്മെന്റ് ഷിപ്പുകളായാലും എല്ലാം നമ്മൾ പുറം രാജ്യത്തെ ഷിപ്പുകളെയാണ് ആശ്രയിക്കുന്നത്. നമുക്ക് സ്വന്തമായിട്ടൊരു ഷിപ്പിംഗ് മേഖല നമുക്ക് വളരെ സജ്ജമായി ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇതിന് നമ്മൾ ഏകദേശം ആറ് ലക്ഷം കോടി രൂപ ഒരു വർഷം ചെലവിടുന്നു എന്നാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ കണക്കുകൾ. ഇത് അഞ്ചു വർഷം മുമ്പുള്ള കണക്കാണ്. അത് ഏകദേശം വലിപ്പച്ചെറുപ്പത്തിൽ ഇത്രയും പൈസ നമുക്ക് ചെലവാകുന്നുണ്ട്, ഓൺ ആൻ ആവറേജ് ചെലവാകുന്നുണ്ട്. ഒരു ആറ് ലക്ഷം കോടി രൂപ വരെ നമുക്ക് ചെലവാകുന്നുണ്ട്. എന്തുകൊണ്ടാണ് കാലാകാലങ്ങളായി ഭാരതം ഭരിച്ചിരുന്ന ഒരു ഗവൺമെന്റുകളും ഈ ഒരു മേഖലയെക്കുറിച്ച് ചിന്തിക്കാത്തത്? ഇത്രയും ഭീമമായ തുക നമ്മൾ ചെലവാക്കുമ്പോൾ ആ തുക കുറച്ച്, ആ തുകയിൽ എല്ലാ വർഷവും കുറച്ച് തുക മാറ്റിവെച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടേതായ ഒരു കപ്പൽ നിർമ്മാണവും അല്ലെങ്കിൽ നമ്മുടെ സ്വന്തമായിട്ടുള്ള ഷിപ്മെന്റ് നമുക്ക് നടത്താൻ കഴിയുമായിരുന്നു. അത് വളരെ കുറച്ചാണ് നമ്മുടെ പിന്നെ ഇന്ന് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരുന്നത്, വളരെ കുറച്ച്. അപ്പോൾ അത് നമുക്കറിയാമല്ലോ, ഇത്തരത്തിൽ വാടകയ്ക്ക് കൊടുക്കുന്ന സമയത്ത് കമ്മീഷൻ ഇഷ്ടം മാതിരി കിട്ടും. കമ്മീഷൻ ബേസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ അടിച്ചു മാറ്റാം. പ്രൈവറ്റ് കപ്പലുകളെ ആശ്രയിക്കുമ്പോൾ അവര് ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ട് പല ഏജൻസികൾക്കും ഇന്നും കമ്മീഷൻ വാങ്ങിക്കുന്ന ഏജൻസികളുണ്ടാവും. കാര്യം ഇന്ത്യ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് മുതൽ ഇപ്പൊ പത്ത് വർഷമേ ആവുന്നുള്ളൂ, പത്ത് വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ എൻ ഡി എ ഭരിച്ചു തുടങ്ങിയിട്ട്. പക്ഷെ ഇന്നും പല മുൻ ഗവൺമെന്റുകളും അവരുടെ കമ്പനികളാക്കി വെച്ചിരിക്കുന്നവർ ഇത് കൈയാളി പൈസകൾ സമ്പാദിക്കുന്നുണ്ടാവും. ഇതിൽ പ്രധാനമായിട്ടും വേറൊരു സംഗതി എന്ന് പറയുന്നത് നമ്മുടെ ഷിപ്പിംഗ് ഏരിയ, അത് നമ്മുടെ പോർട്ടായിക്കോട്ടെ, പോർട്ടുകൾ നിർമ്മിക്കുന്നതിലായിക്കോട്ടെ, അതുപോലെ സാധനങ്ങൾ കൊണ്ടുപോകുന്ന ഷിപ്പിംഗ് ഷിപ്മെന്റിന്റെ കാര്യത്തിലാവട്ടെ, നമ്മുടെ ഭാരതത്തിൽ കൊളോണിയൽ നിയമങ്ങൾ, ഈ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കി വെച്ച നിയമങ്ങളാണ് ഈ അടുത്ത കാലം വരെ നിലനിന്നിരുന്നത്. കാര്യം അവര് അവർക്ക് എപ്പോഴും സാധൂകരിക്കുന്ന രീതിയിലുള്ള നിയമങ്ങളാണ് അവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ അതാണ് നിലനിന്നത്. ആദ്യം നരേന്ദ്രമോദി ഗവൺമെന്റ് ഇതിനെടുത്ത് അറബിക്കടലിൽ എറിഞ്ഞു. മനസ്സിലായില്ലേ? ഈ കൊളോണിയൽ നിയമങ്ങൾ ആദ്യം എടുത്ത് തൂക്കിയെടുത്തെറിയുകയാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് ആദ്യം ചെയ്ത പരിപാടി എന്ന് പറയുന്നത്. മാരിടൈം റൂൾസ് മുഴുവൻ പൊളിച്ചെഴുതി. അപ്പോ നമ്മുടെ ഭാരതത്തിൽ ഇന്ത്യൻ മാരിടൈം വീക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് പറയാനുള്ള കാരണം. നമ്മൾ പല ഈവന്റും കേരളത്തിൽ കാണാറുണ്ട്, ദാരിദ്ര്യം പോയി എന്നൊക്കെ പറയുന്ന ഈവന്റുകൾ. ഇതൊക്കെ വെറും പ്രഖ്യാപനത്തിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ നരേന്ദ്രമോദി ഗവൺമെന്റ് ഒരു പോളിസി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് നടപ്പാക്കി തുടങ്ങിയതിനു ശേഷം ഇങ്ങനെയുള്ള കലാപരിപാടികൾ കാണിക്കൂ. അവർ കുറെ കഴിഞ്ഞു കാണും പ്രവർത്തനങ്ങൾ. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ചൊന്ന് പരിശോധിക്കാം.
ഇപ്പോ ഇതിനകത്ത് അറിയാൻ പറ്റുന്നത് പത്ത് മേജർ എം ഒ യുകൾ ഇപ്പൊ തന്നെ സൈൻ ചെയ്തു. ഇനിയും കുറെ ദിവസം നീണ്ടു നിൽക്കുന്നുണ്ട് ഈ ഇന്ത്യൻ മാരിടൈം വീക്ക്. ഇപ്പൊ പത്ത് മേജർ എം ഒ യുകൾ ഇപ്പൊ തന്നെ സൈൻ സൈൻ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇന്ത്യ ഇപ്പൊ ഒരു പുതിയ പോളിസി സ്വീകരിച്ചു. പഴയ നിയമത്തിലേക്ക് കാറ്റിപ്പുറത്തിട്ട് നൂറ് ശതമാനം പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റ് ഷിപ്പിംഗ് സെഗ്മെന്റിലോട്ട് കൊണ്ടുവരാന്നുള്ളൊരു നിയമം ഉണ്ടാക്കി. നൂറ് ശതമാനം പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റ്. ഇപ്പോൾ ഒരു കമ്പനിക്ക്, ഒരു പ്രൈവറ്റ് കമ്പനിക്ക് വന്നിട്ട് ഒരു പോർട്ട് തുടങ്ങി അവർക്ക് അത് ഇവിടെ നിന്ന് പൂർണ്ണമായും ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ അവർക്ക് ചെയ്യാം. ഇന്ത്യ ഗവൺമെന്റ് ടാക്സും ബാക്കിയുള്ള ഫീസുകളും ചാർജുകളും കൊടുത്താൽ മതി. അപ്പൊ ഇന്ത്യ ഗവൺമെന്റ് കുറച്ച് ലക്ഷ്യങ്ങൾ മുന്നോട്ട് വെച്ചു. കുറച്ച് ലക്ഷ്യങ്ങൾ ഈ മാരിടൈം പിന്നെ വീക്കോട് കൂടി ഇന്ത്യ ഗവൺമെന്റിന്റെ കുറച്ച് ലക്ഷ്യങ്ങളാണ് മുൻപോട്ട് വെച്ചിരിക്കുന്നത്. ആ ലക്ഷ്യങ്ങളെ കുറിച്ച് നമുക്ക് നോക്കാം. ഇന്ത്യ ഗവൺമെന്റ് വരും വർഷങ്ങളിൽ ചെലവാക്കാൻ പോകുന്നത് ഇരുപത്തിനാല് ബില്യൺ ഡോളർ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഈ ഷിപ്പിംഗ് ഏരിയയിൽ സെഗ്മെന്റിൽ ചെലവാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇരുപത്തിനാല് ബില്യൺ ഡോളറിന്റെ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഇന്ത്യ ഗവൺമെന്റ് നടത്തുന്നത് ഈ മേഖലയിൽ. ഇപ്പോഴത്തെ ടോട്ടൽ കപ്പാസിറ്റി എന്ന് പറയുന്നത് പതിനാലായിരം മെട്രിക് ടൺ ആയിരുന്നു. അത് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് മെട്രിക് ടണ്ണായി ഉയർത്തുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോട്. ഓൾറെഡി അതിന്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് ഏകദേശം ഉയർത്തി കഴിഞ്ഞു. ഇനി ടേൺ അറൌണ്ട് ടൈം എന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രാൻസ്ഷിപ്മെന്റ്, ഒരു കണ്ടെയ്നർ വന്നു കഴിഞ്ഞാൽ അത് ഇറക്കി അല്ലെങ്കിൽ അത് അതുമായി നടത്തുന്ന ഓപ്പറേഷൻസ് ചെയ്ത് തിരിച്ച് ആ കപ്പലിനെ പോകാൻ സജ്ജമാക്കുന്ന ഒരു ടേൺ അറൌണ്ട് ടൈം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ കഴിഞ്ഞ ഒരു രണ്ടു വർഷം മുമ്പ് വരെയൊക്കെ തൊണ്ണൂറ്റി മൂന്ന് മണിക്കൂറായിരുന്നു. അതിനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നാൽപ്പത്തെട്ട് മണിക്കൂർ കുറച്ചു കൊണ്ടുപോകും. നാൽപ്പത്തെട്ട് മണിക്കൂർ എന്ന് പറഞ്ഞാൽ ടേൺ അറൌണ്ട് ടൈമിലോട്ട് കുറച്ചു കൊണ്ടുപോകും. അപ്പൊ ഇങ്ങനെയൊക്കെ ഞാൻ പറയുമ്പോൾ ഇതൊക്കെ മാരിടൈം റൂൾസ്, മാരിടൈം രീതി പ്രകാരം വളരെ വലിയ നേട്ടങ്ങളാണ്, ചെറിയ നേട്ടങ്ങളല്ല. നമുക്കിപ്പം അളവ് കേൾക്കുമ്പോൾ അറിയില്ല, ഇരട്ടിയിലധികമാവുന്നു, സമയം ഇരട്ടിയിലധികം കുറയ്ക്കുന്നു, പകുതിയിലധികം കുറയ്ക്കുന്നു. അപ്പൊ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇതില് ഉം ആ നമ്മൾ ഉദ്ദേശിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു അഞ്ചാറ് വർഷം അല്ലെങ്കിൽ നമ്മളെ അമൃത് കാലം എന്ന് പറഞ്ഞ നമ്മളിപ്പോ ഒരു പദ്ധതി വെച്ചിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു രണ്ടായിരത്തി മുപ്പത്തഞ്ച് വരെ ആണെന്ന് തോന്നുന്നു. നാൽപ്പത്തേഴ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ പൂർണ്ണമായി ഡെവലപ്ഡ് ഇന്ത്യ ആവുന്നതിന് മുമ്പ്, ഭാരതം ആവുന്നതിന് മുമ്പുള്ള സമയം വെച്ചിട്ടുണ്ട്. ഈ അമൃത് കാലിന്റെ ഈ അടുത്ത അഞ്ചാറ് വർഷത്തിനുള്ളിൽ ആയിരം കൊമേഴ്ഷ്യൽ ഷിപ്പുകൾ, ഇന്ത്യയുടെ സ്വന്തമായിട്ടുള്ള ആയിരം കൊമേഴ്ഷ്യൽ ഷിപ്പുകളും ഈ മേഖലയിൽ ഒരു കോടി അമ്പത് ലക്ഷം job, one point five crore job ഓപ്പർച്യൂണിറ്റിയും ഈ മേഖലയിൽ ഡയറക്ട്ലി ഇൻഡയറക്ട്ലി കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് ഇന്ത്യ ഗവൺമെന്റ് ഇപ്പോൾ നടത്തുന്നത്. ഇതിൽ പോർട്ടുകളുടെ ഡെവലപ്മെന്റിനും പോർട്ടുകളുടെ ആവശ്യത്തിനുമായി എഴുപതിനായിരം കോടി രൂപ ഇപ്പൊ തന്നെ നീക്കിയിരുത്തിയിട്ടുണ്ട്. അപ്പോ ഇത്തരത്തിലുള്ള ഒരു വലിയ വികസനമാണ് നമ്മുടെ മാരിടൈം ഫീൽഡിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷിപ്പിംഗ് ഫീൽഡിൽ ഉണ്ടാക്കാൻ പോകുന്നു, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ഉണ്ടാകാൻ പോകുന്നതല്ല, പ്രഖ്യാപനമല്ല. ഇതിൽ പകുതിയും കൈവരിച്ച് കഴിഞ്ഞ നേട്ടങ്ങളാണ്, ഇനി ലക്ഷ്യങ്ങളും കൂടെയാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോ അതിന് ആദ്യം നമുക്കിപ്പോ വിഴിഞ്ഞം പോർട്ട് ഇപ്പൊ പകുതി ഓപ്പറേഷനിലായിട്ടുണ്ട്. അതിന് വിഴിഞ്ഞം പോർട്ട് ഒരു വളരെ വലിയ നാഴികക്കല്ലാണ്. കാര്യം ഡീപ് വാട്ടർ ഓപ്പറേഷൻസ് നടത്തുന്ന ആദ്യത്തെ ഇന്ത്യയുടെ പോർട്ടായി മാറുകയാണ് വിഴിഞ്ഞം പോർട്ട്. പക്ഷെ നമ്മൾ ചോദിക്കുമ്പോൾ വിഴിഞ്ഞം മാത്രമേ ഉള്ളൂ എന്നും ഇല്ല. ആൻഡമാനിൽ ഒരു വലിയ പോർട്ട് നിർമ്മിക്കുന്നുണ്ട്. വലിയൊരു പോർട്ടും ഒരു ടൗൺഷിപ്പും ഒരു മിലിറ്ററി ബേസും ആൻഡമാനിൽ നിർമ്മിക്കുന്നുണ്ട്. അതും ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇനി മൂന്നാമത് വാദ്വാൻ എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലെ സ്ഥലത്ത് വാദ്വാൻ പോർട്ട്, അതിപ്പോ ഭയങ്കര പേരായി വന്നിരിക്കുകയാണ്. അത് ചെയ്തു തുടങ്ങി. വിഴിഞ്ഞ വിഴിഞ്ഞെ പോലെ തന്നെ ഏറ്റവും യുദ്ധകാലാടിസ്ഥാനത്തിൽ അതിന്റെ പണി നടക്കുകയാണ്. ഈ വാദ്വാനിൽ വരുന്ന പോർട്ടും വിഴിഞ്ഞത്തിനെ പോലെ അല്ലെങ്കിൽ വിഴിഞ്ഞത്തിനെ കാട്ടിയും പ്രയോജനമുള്ളൊരു ഡീപ് വാട്ടർ ഓപ്പറേഷൻസിന്റെ പോർട്ടാണ് വാദ്വാനിലുള്ള. ഇനി വാദ്വാനിൽ വരുന്ന വളരെ വലിയ വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്. പാൽഗഡിൽ വരുന്നതും പാൽഗഡിലൊക്കെ വരുന്ന ഓഫ് ഷോർ ആയിട്ടുള്ള ഫെസിലിറ്റീസ്, അതുപോലെ വാദ്വാനിൽ ഓഫ് ഷോർ ആയിട്ടൊരു വലിയ എയർപോർട്ട് വരുന്നുണ്ട്. എന്ന് വെച്ചാൽ കടലിന്റെ നടുക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട് ഈ ഐലൻഡ് നിർമ്മിച്ചുകൊണ്ട് അവിടെ ഒരു വലിയ എയർപോർട്ട് വരുന്നുണ്ട്. ഇതേപോലെ ഒരു ട്രാൻസ്ഷിപ്മെന്റ് ഏരിയ പാൽഗഡിൽ വരുമെന്നാണ് കേൾക്കുന്നത്. ഇത് നമ്മുടെ തമിഴ്നാട്ടിൽ കൊളച്ചലിനടുത്തും ഇതേ ഒരു ഫെസിലിറ്റി വരാനുള്ള പ്ലാനുകളുണ്ട്. അതിനുള്ള കാര്യങ്ങളും പഠനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ത്യയിലെ ആകെ മൊത്തത്തിൽ സൗത്ത്, ഈ ഈസ്റ്റ്, വെസ്റ്റ് ഈ ഭാഗങ്ങളിലെല്ലാം നമ്മുടെ വെസ്റ്റ് ബംഗാൾ തൊട്ട് കറങ്ങി തിരിഞ്ഞ് ഗുജറാത്ത് വരെ വരുന്ന ആ കോസ്റ്റൽ ഏരിയ മുഴുവൻ, കോസ്റ്റൽ ബെഡ് മുഴുവൻ നമ്മൾ വളരെ വലിയ പോർട്ടുകളുടെ ഫെസിലിറ്റീസ് കൊണ്ടുവരുന്നു. അതിലേറ്റവും പ്രധാനം നമ്മുടെ വെസ്റ്റ് ബംഗാളിലെ പോർട്ടിന്റെ നവീകരണമാണ്. കാര്യം കൽക്കട്ട പോർട്ടാണല്ലോ പണ്ട് ബ്രിട്ടീഷുകാരെല്ലാം ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിരുന്നത്. അതിന് വളരെയധികം സ്ട്രാറ്റജിക്കലി ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് അതുപോലെ നിലനിർത്തി പഴയ പ്രൗഢി തിരിച്ചെടുക്കാനുള്ള ഒരു ശ്രമം അടുത്ത് തന്നെ കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്നുണ്ട്. അപ്പോ ഏറ്റവും പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് അടുത്തൊരു അഞ്ചാറ് വർഷത്തിനുള്ളിൽ നമ്മൾ അഞ്ചാമത്തെ അഞ്ചാമത്തെ മാരിടൈം പവർ ആവുക, ലോകത്തിന്റെ അഞ്ചാമത്തെ മാരിടൈം പവർ പവർ ആവുക എന്നുള്ള ലക്ഷ്യമാണ്. ഈ അഞ്ചാമത്തെ മാരിടൈം പവർ ആവണമെങ്കിൽ കപ്പലിന്റെ പോർട്ടിന്റെ എണ്ണം കൂട്ടിയിട്ടൊരു കാര്യമില്ല. കപ്പലുകൾ നിർമ്മിക്കണം, പല രാജ്യങ്ങൾക്ക് വേണ്ടി കപ്പലുകൾ നിർമ്മിക്കണം. അതോടൊപ്പം കൂടി തന്നെ നമ്മുടെ യുദ്ധക്കപ്പലുകളുടെയും സബ്മറൈനുകളുടെയും എണ്ണം കൂട്ടണം, അതിന്റെ ഫെസിലിറ്റികൾ കൂട്ടണം, ഇതിനെല്ലാം പ്രൊട്ടക്ഷൻ കൊടുക്കണമല്ലോ. അപ്പൊ അത്തരത്തിൽ ഇതെല്ലാം കൂടെ ഒരുമിച്ച് വായിക്കുമ്പോൾ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ആയിരം യുദ്ധക്കപ്പലുകളുടെ ഒരു സന്നാഹം കൂടെ നമ്മൾ പ്ലാൻ ചെയ്യുന്നു. അത് ഓൾറെഡി അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി. ഇപ്പൊ ഓരോ മാസം ഓരോ യുദ്ധക്കപ്പൽ അല്ലെങ്കിൽ ഒരു പെട്രോൾ ബോട്ട് എന്നുള്ള നിലവാരത്തിലോട്ടാണ് പോകുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ ഓരോ മാസം ഒരു അഞ്ച് അഞ്ച് നാലഞ്ച് വർഷത്തിനുള്ളിൽ ഈ പറയുന്ന ആയിരം എന്ന് പറയുന്ന യുദ്ധക്കപ്പലുകൾ നമ്മൾ നേടും. പക്ഷെ ഇതിന് മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ മോദി ഗവൺമെന്റ് അധികാരത്തിലേറുമ്പോൾ നമ്മുടെ സ്ഥിതി എന്താണെന്നും കൂടെ നോക്കുക. നമ്മുടെ സ്ഥിതി നൂറ്റി മുപ്പത് യുദ്ധക്കപ്പലുകൾ നമുക്കുണ്ടായിരുന്നു. ഈ നൂറ്റി മുപ്പത് യുദ്ധക്കപ്പലുകളും ഇമ്പോർട്ട് ചെയ്ത സാധനമാണ്. അതിലൊരു ഞട്ട് പോലും ഇന്ത്യ ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. പിന്നെ ഈ പറയുന്ന വേരാട്ടയർക്ക് വരുമ്പോ എന്തെങ്കിലുമൊക്കെ ഓയിലൊക്കെ ഇട്ട് കൊടുത്ത ഇന്ത്യ ആയിരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിനെ സർവീസ് ചെയ്യാൻ പോലും പുറം നാട്ടിൽ കൊണ്ടുപോകേണ്ട അവസ്ഥയായിരുന്നു. ഇന്ന് ഇന്ത്യ ഇൻഡിജീനിയസ് ആയിട്ടുള്ള ഇന്ത്യയിൽ മാത്രം നിർമ്മിക്കുന്ന എല്ലാ പാർട്ടുകളും ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ബോട്ടുകളും സബ്മറൈനുകളും ഷിപ്പുകളുമാണ്, യുദ്ധക്കപ്പലുകളുമാണ് ഇന്ത്യ ചെയ്യുന്നത്. അതിലെത്രയോ എണ്ണം നീറ്റിൽ ഇറങ്ങിക്കഴിഞ്ഞു, അതിപ്പോ പ്രവർത്തിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ പല മാധ്യമങ്ങളും പറയാത്ത വാർത്തയാണ്. അപ്പൊ രണ്ടായിരത്തി പതിനാലിൽ വെറും നൂറ്റി മുപ്പത് ഫോറിൻ മെയ്ഡ് വാർഷിപ്പുകൾ ഉണ്ടായിരുന്ന ഇന്ത്യക്ക് ഇന്ന് തന്നെ ഏകദേശം നാനൂറ് അഞ്ഞൂറ് വാർഷിപ്പുകളും സബ്മറൈനുകളും സ്വന്തമായിട്ടുള്ള ഇൻഡിജീനിയസ് ആയിട്ടുള്ള പണി കഴിഞ്ഞ് വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു, ഇല്ലെങ്കിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിവ്. ഒരു മാസം ഒരു ഷിപ്പ് എന്നുള്ള ലെവലിലാണ് ഇതിന്റെ രീതി പോകുന്നത്. അഞ്ചു വർഷത്തിനകത്ത് ആയിരം എന്നുള്ള ലെവലിലാണ് ഇത് പോകാൻ പോകുന്നത്. ഇനി എനിക്ക് പറയാനുള്ളത് നമ്മുടെ കൊച്ചിൻ ഷിപ്പ് യാർഡിനെ കുറിച്ചിട്ടാണ്. ഈ കൊച്ചിൻ ഷിപ്പ് യാർഡ് കുറെ നാളെ നോക്കുകുത്തിയായിരുന്നു. വല്ലപ്പോഴും ആസ്പെറ്റോസ് മാറാനൊക്കെ കുറച്ച് കപ്പലൊക്കെ അവിടെ വരും, കുറച്ച് മെയിന്റനൻസ് ഒക്കെ നടക്കുമെന്നുള്ളത്.
അറ്റ് പ്രസന്റ് ഇന്നത്തെ ദിവസം കൊച്ചിൻ ഷിപ്പ് യാർഡിൽ ഒരു വലിയ കണ്ടെയ്നർ ഷിപ്പ്, അതുപോലെ തന്നെ ഒരു പ്രത്യേക തരത്തിലുള്ള ഡ്രെഞ്ചിങ്ങിനുള്ള ഒരു ഷിപ്പിന്റെ നിർമ്മിതി, അതും പുറം രാജ്യത്തിന് വേണ്ടിയാണ്. വേറൊരു പിന്നെ എണ്ണ കണ്ടെയ്നറിന്റെ ഷിപ്പിന്റെ പണി, ഈ മൂന്ന് ഷിപ്പിന്റെ പണി സൈമൾട്ടേനിയസ് ആയിട്ട് കൊച്ചി ഷിപ്പ് യാർഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷിപ്പ് യാർഡിന്റെ നമ്മുടെ ഇപ്പോഴത്തെ സിഇഒ ആയ കക്ഷിയുമായിട്ട് കഴിഞ്ഞ ആഴ്ച ഇന്റർനാഷണൽ മാധ്യമങ്ങളെല്ലാം ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ട്. അത് എല്ലാ ഓൺലൈൻ പ്രൊഫൈലിലും അവൈലബിൾ ആണ്. ഇപ്പോ കൊച്ചിൻ ഷിപ്പ് യാർഡിന് പുതുതായിട്ട് ആറ് കണ്ടെയ്നർ ഷിപ്പുകൾ നിർമ്മിക്കാനുള്ള ഓർഡറുകൾ കൂടി ലഭിച്ചിട്ടുണ്ട്. അത് ഈ വർഷം അവസാനം അല്ലെങ്കിൽ അടുത്ത വർഷം അവസാനത്തിനകത്ത് നിർമ്മിച്ച് കൊടുക്കാനുള്ള ആറ് കണ്ടെയ്നർ ഷിപ്പുകളുടെ ഓർഡറും കൂടെ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫ്രാൻസും ഇന്ത്യയുമായിട്ട് ഒരു എഗ്രിമെന്റിൽ വന്നിട്ടുണ്ട്. സബ്മറൈൻസും അതുപോലെ ഷിപ്പുകളും നിർമ്മിക്കുന്ന ടെക്നോളജി അവർ ഷെയർ ചെയ്യും, ഇന്ത്യ നിർമ്മിക്കണം. അതിപ്പോ ജർമ്മനിക്ക് വേണ്ടിയും ഓസ്ട്രേലിയക്ക് വേണ്ടിയും ഇന്ത്യ നിർമ്മിക്കുന്നുണ്ട്. ഓസ്ട്രേലിയയുമായിട്ട് ഇപ്പോൾ ഒരു പുതിയ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇതും ഷിപ്പ് നിർമ്മാണം സബ്മറൈൻ നിർമ്മാണവുമായിട്ടുള്ള കരാറാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇന്ത്യയിൽ വളരെ വലിയൊരു വികസനം മാരിടൈം ഡെവലപ്മെന്റിനകത്ത് അല്ലെങ്കിൽ ഷിപ്മെന്റ് ഈ പറയുന്ന പോർട്ടുകളുമായി സംബന്ധിച്ച് വലിയൊരു ഡെവലപ്മെന്റാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം മുന്നേ ഇന്റർനാഷണൽ മാധ്യമങ്ങളെല്ലാം ഒരു വാർത്ത പരന്നു, ഒരു ഇതെന്ന് തന്നെ പറയാം, ഒരു പ്രോപ്പഗണ്ട എന്ന് തന്നെ പറയാം. ഇന്ത്യയിൽ കുറെ അധികം സബ്മറൈനുകൾ ഇറങ്ങുന്നു. ഈ സബ്മറൈൻ ഒന്നും കാണാനില്ല, ഇത് എവിടെ പോയെന്ന് അറിയില്ല. ക്ലാസിഫൈഡ് ഇൻഫർമേഷൻ ആണ് ഇന്ത്യ ഈ രഹസ്യം പുറത്തുവിട്ടിട്ടില്ല. പക്ഷെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യ ഈ രഹസ്യം പുറത്തുവിട്ടു. ഇന്ത്യക്ക് പന്ത്രണ്ട് സബ്മറൈനുകൾ, ന്യൂക്ലിയർ സബ്മറൈനുകളുണ്ട്. പന്ത്രണ്ട് ന്യൂക്ലിയർ സബ്മറൈനുകൾ. ആ ഫ്ലീറ്റിന്റെ പേരാണ് I N S Varsha. I N S Varsha എന്ന് പറയുന്ന ഫ്ലീറ്റിനകത്ത് പന്ത്രണ്ട് ന്യൂക്ലിയർ സബ്മറൈൻ ഇന്ത്യക്കുണ്ട്. ഇത് പന്ത്രണ്ട് കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു അണ്ടർഗ്രൗണ്ട് ഫെസിലിറ്റിയാണ്. എന്ന് പറഞ്ഞാൽ വെള്ളത്തിനടിയിലെ ഭൂമിക്കടിയിലെ തുരങ്കങ്ങൾ ഉണ്ടാക്കി അത്തരത്തിൽ പ്രവർത്തിക്കുന്ന പന്ത്രണ്ട് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഒരു ഐ ഒരു അണ്ടർഗ്രൗണ്ട് ഫെസിലിറ്റിയാണ് I N S വർഷ. അതിൻ്റെ അകത്ത് പന്ത്രണ്ട് ന്യൂക്ലിയർ സബ്മറൈനുകളുണ്ട്. ഈ രഹസ്യം ഇന്ത്യ ഡീക്ലാസിഫൈ ചെയ്തു. അപ്പോ ഇത് ലോകരാജ്യങ്ങളെ വെട്ടിലാക്കുകയും പേടിപ്പിക്കുകയും, പ്രത്യേകിച്ചും ചൈനയെ പേടിപ്പിച്ച, പാകിസ്ഥാനെ ഇതൊന്നും കൊണ്ട് പേടിപ്പിക്കേണ്ട കാര്യം, നമ്മുടെ ഒരു ബോട്ട് പോയാലോ പേടിക്കും. പക്ഷെ ചൈന ഇത് അറിഞ്ഞിട്ട് ഇത് ഡീക്ലാസിഫൈ ചെയ്ത് ചൈനയെ പേടിപ്പിക്കാൻ തന്നെയാണ്, പേടിപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ഈ ഇത് ഈ വിവരം ഡീക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമുക്ക് I N S വർഷ എന്ന് പറഞ്ഞൊരു ഫ്ലീറ്റ് ഉണ്ട്. മുഴുവൻ പന്ത്രണ്ട് സബ്മറൈനുകൾ ഉൾപ്പെടുന്ന ഒരു ഫ്ലീറ്റാണ്, ന്യൂക്ലിയർ സബ്മറൈനുകളാണ്. അതിൽ പന്ത്രണ്ട് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഒരു ഫെസിലിറ്റിയാണ്. ഭൂമിക്കടിയിലാണ്, സ്റ്റെൽത്ത് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ പുറം ലോകത്താർക്കും കാണാൻ പറ്റില്ല, ഇതിന്റെ പ്രവർത്തനങ്ങളെ അറിയാൻ പറ്റില്ല, ഒരു സാറ്റലൈറ്റിനോ അവരുടെ ഒരു റഡാറിനോ ഇതിനെ പിടിക്കാൻ പറ്റില്ല ഒരു രാജ്യത്തിന്റെ. ഇനി അതും പോയിട്ട് ഈ പറയുന്ന ഫെസിലിറ്റി ഏത് ന്യൂക്ലിയർ അറ്റാക്ക് പോലും ഓവർകം ചെയ്യാൻ പറ്റുന്ന, ന്യൂക്ലിയർ അറ്റാക്കിനെ പോലും അതിജീവിക്കാൻ പറ്റുന്ന ഒരു ഫെസിലിറ്റിയാണ്. ഈ വെളിപ്പെടുത്തലാണ് ഇന്ത്യ ഇപ്പം നടത്തിയിരിക്കുന്നത്. ജയ് ഹിന്ദ്.